PramayaRithu, അഗ്നിയുടെ സ്വന്തം ഡെവിൾ. നന്ദിതയെ രക്ഷിക്കണമെന്നൊറ്റ ചിന്തയിൽ അവൾ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഉമ്മറത്തിരിക്കുന്ന രമേശിനെ കുറിച്ച് അവളുടെ ഓർമ്മയിൽ വന്നത്. പെട്ടെന്ന് തന്നെ അവൻ്റെ അടുത്തേക്കൂടി. അപ്പോഴേക്കും വൈകിപ്പോയിരുന്നു. അപ്പോഴേക്കും രമേശിനെ പൂർണ്ണമായും മദ്യം പിടിമുറുക്കിയിരുന്നു. അവൻ മദ്യത്തിൻ്റെ ആലസ്യതയിൽ കണ്ണുപോലും തുറക്കാൻ വയ്യാത്ത അവസ്ഥയിൽ ഇരിക്കുന്നത് കണ്ട് മുന്തിരിക്ക് വല്ലാത്ത സങ്കടം തോന്നി. സംരക്ഷിക്കേണ്ടവൻ തന്നെ ഇപ്പോൾ തങ്ങളെ ശിക്ഷിക്കുന്നു എന്ന ആലോചനയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പിന്നിലൂടെയുള്ള പാത്രത്തിൻ്റെ ശബ്ദവും മറ്റു ശബ്ദങ്ങളും കേട്ട് അവൾ തിരിഞ്ഞു നോക്കിയതും ബലമായി നന്ദിതയെ വലിച്ചുകൊണ്ട് നടക്കുന്നവനെയും അവൻ അടുത്തുള്ള റൂം ലക്ഷ്യമാക്കിയാണ് അവളെയും വലിച്ചുകൊണ്ട് നടക്കുന്നത് എന്ന് മനസ്സിലായതും പെട്ടെന്ന് തന്നെ അവർക്കൊരു തടയായി അവൾ കയറി നിന്നു. ആവും വിധമെല്ലാം അവൾ തടഞ്ഞു. പക്ഷേ അവൻ്റെ കൈക്കരുത്തിന് മുമ്പിൽ അവൾക്ക് കുറച്ചു നേരമേ നിൽക്കാൻ സാധിച്ചുള്ളൂ. അവളെ തള്ളി മാറ്റിക്കൊണ്ട് നന്ദിതയുമായി അവൻ അകത്തേക്ക് കയറി ഡോർ വലിച്ചടച്ചു. ഇനി താൻ എന്ത് ചെയ്യും എന്ന ചിന്തയിലാണ് അവളുടെ മനസ്സിലേക്ക് ഒരുവളുടെ മുഖം മിന്നിമാഞ്ഞത്. പെട്ടെന്ന് തന്നെ തൻ്റെ കയ്യിൽ കിട്ടിയ ഫോണിൽ നിന്ന് അവളെ വിളിച്ചു. കിച്ചു റെഡിയായി താഴേക്ക് വരുമ്പോഴാണ് വിച്ചുവിനെ കാണുന്നത്. എന്താടാ ഇത്ര നേരത്തെ, 5 മണിയല്ലേ ആയിട്ടുള്ളൂ? അല്ലേട്ടാ, ഒരു ക്ലയൻറ്റിനെ മീറ്റ് ചെയ്യാനുണ്ട്. ഇന്ന് തന്നെ ആ ഡീൽ ഒന്നുകൂടെ ഒന്ന് റീചെക്ക് ചെയ്ത് ഷുവറാക്കണം, അതിനു വേണ്ടിയാണ്. ശരിയെങ്കിൽ നിങ്ങൾ തിരിച്ചു വരും. ഇല്ലേട്ടാ, ഇതുവഴി പോകാം. എന്നാൽ ഒരു 5 മിനിറ്റ്സ്, ഞാൻ ഇപ്പോൾ വരാം. അത്രയും പറഞ്ഞുകൊണ്ട് വിച്ചു മുകളിലേക്ക് കയറി. അതേസമയമാണ് സെറ്റിയിലിരിക്കുന്ന ആദിയിലേക്ക് അവൻ്റെ ശ്രദ്ധ പോകുന്നത്. കൊള്ളക്കോഴി, എൻ്റെ പെങ്ങളെ കാണാനുള്ള വെപ്രാളം. അവനോട് ചോദിച്ച ക്ലയൻറ്റിനെ കാണണമെന്ന് ഒരവഞ്ഞ ന്യായം പറഞ്ഞ് അവൻ മുന്നിലേക്ക് വരും. അവൻ്റെ ജാട കാണുന്നതിൽ ഭേദം മിണ്ടാതെ അവനോടൊന്നും സംസാരിക്കാതിരിക്കുന്നതായിരിക്കും. അവൻ അത്രയും ചിന്തിച്ചുകൊണ്ട് ആദിയുടെ അടുത്തേക്ക് ചെന്നതും അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ്, let's go, ഒരു 5 മിനിറ്റ്സ്, വിച്ചേട്ടനും കൂടി വരുന്നുണ്ട്. എന്തായാലും ഇന്ന് വേദയെ കാണാൻ പോകണമല്ലോ. വിച്ചേട്ടനും വലിയ ആഗ്രഹം വേദയെ കാണണമെന്ന്. കുറച്ച് ദിവസമായില്ലേ അവളെ കണ്ടിട്ട്. കുറച്ച് ദിവസം? ഓൺലി 2 days, 2 ദിവസമേ ആയിട്ടുള്ളൂ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട്. കുറച്ച് ദിവസമെന്ന് പറയുമ്പം വർഷങ്ങളുടെ കാലാവധിയൊന്നും ആയിട്ടില്ലല്ലോ. വിച്ചേട്ടൻ ഇവിടെ ഇരുന്നാൽ പോരെ? ആദ്യം ഇത്തിരി ദേഷ്യത്തോട് പറഞ്ഞു. അത് നിന്നെപ്പോലുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, കിച്ചു അവനോട് പറഞ്ഞു. അവൻ നെറ്റി ചുളിച്ച് കിച്ചുവിൻ്റെ വാക്കുകൾക്കായി കാതോർത്തു. ഞാനും വിച്ചേട്ടനും അവൾക്ക് ചേട്ടന്മാരാ. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞനുജത്തെ കാണണമെന്ന് ആഗ്രഹമുണ്ടായാൽ ഏത് പാതിരാത്രിക്കും ഞങ്ങൾ പോയി കാണും. അത് 2 ദിവസമോ ചിലപ്പോൾ അരമണിക്കൂറോ ചിലപ്പോൾ 1 മിനിറ്റോ ആവും. അതൊന്നും നിന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഇങ്ങനെയുള്ള ഫീലിങ്സ് ഒന്നും നിനക്ക് ഉണ്ടാവത്തുമില്ല. നിനക്കിനി ഉണ്ടാകുമോ എന്ന് ഞങ്ങൾക്ക് സംശയമാണ്. അവൻ്റെ ആ സംസാരം ഇഷ്ടപ്പെടാത്ത കൂട് തന്നെ അവൻ മുഖം തിരിച്ച് വീണ്ടും സെറ്റിലേക്ക് തന്നെ ഇരുന്നു. 5 മിനിറ്റ് കഴിയുന്നതിന് മുമ്പ് തന്നെ വിച്ചു താഴേക്ക് വന്നു. Let's go. അത് പറഞ്ഞ് വിച്ചു കിച്ചുവിനെ നോക്കിയതും കിച്ചു കണ്ണുകൊണ്ട് ഒന്നാംഗ്യം കാണിച്ചു. ആദിയെ കാണിച്ചു കൊടുത്തപ്പോൾ അവിടെ ദേഷ്യത്തിൽ തന്നെയായിരുന്നു. ആദി പോകാം. വിച്ചു ആദിയോടായി സംസാരിച്ചതും ഇഷ്ടപ്പെടാത്ത രീതിയിൽ തന്നെ ആദി വിച്ചുവിനെ നോക്കിക്കൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. മൂവരും ക്ലയൻറ്റിനെ കണ്ട് മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് നേരെ ബീച്ചിലേക്കാണ്. ബീച്ചിൽ ചെന്നപ്പോൾ തന്നെ ഒരു പോലീസ് ജീപ്പ് കിടക്കുന്നത് കണ്ട് അവർ നെറ്റിയൊന്ന് ചുളിച്ചു. അതിനുശേഷം കിച്ചു തൻ്റെ ഫോണിൽ നിന്നും വേദയെ വിളിച്ചു. ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഞാനിപ്പോൾ വന്നതേയുള്ളൂ. എവിടെ? നിങ്ങളുടെ വണ്ടിയുടെ തൊട്ട് മുമ്പിൽ ഒരു വണ്ടി കിടപ്പില്ല, ആ പോലീസ് വണ്ടിയാണല്ലോ, അതിൻ്റെ ഫ്രണ്ടിലേക്ക് വാ, ഞാൻ അവിടെ നിൽപ്പുണ്ട്. കോൾ കട്ട് ചെയ്തതും വിച്ചു, എന്താടാ കിച്ചു വേദ പറഞ്ഞേ? അത് ആ കിടക്കുന്ന പോലീസ് വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് ചെല്ലാനാ പറഞ്ഞേ. പോലീസ് വണ്ടിയുടെയോ? ആ, അതാ വേദ പറഞ്ഞേ. ബാ, എന്തായാലും ഏട്ടൻ നമ്മളിവിടെ നിന്ന് ടെൻഷൻ അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. അത്രയും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും മുന്നിലേക്ക്. അവർക്ക് തൊട്ട് പിന്നാലെ വണ്ടിയിൽ നിന്നും ഇറങ്ങിയ ആദി ഇത് കേട്ടിരുന്നു. ആദിയുടെ ചുണ്ടിലൂടെ ഒരു ചെറു ചിരി മിന്നി മറഞ്ഞു. അവൻ്റെ സ്ഥായി ഭാവത്തിൽ തന്നെ അവർക്ക് തൊട്ട് പിന്നാലെ തൻ്റെ സ്ഥിരം വർക്ക് തന്നെ ഫോണിൽ കൂടി ഓരോരുത്തർക്കും മെസ്സേജും ഓരോ നിർദ്ദേശങ്ങളും കൊടുത്തുകൊണ്ട് അവർ അവൻ്റെ പിന്നാലെ തന്നെ നടന്നു. പോലീസ് ജീപ്പിൻ്റെ ഫ്രണ്ടിലെത്തിയതും പോലീസ് യൂണിഫോമിൽ നിൽക്കുന്ന വേദയെ കണ്ട് രണ്ടു പേരും ഞെട്ടി. അവർ ആ ഞെട്ടലോടെ തന്നെ വേദയെ നോക്കിയിരുന്നു. എന്നാൽ വേദയുടെ മുഖത്ത് അവരെ കണ്ടതിൻ്റെ സന്തോഷമല്ല, മറിച്ച് അവിടെ അല്പം ഗൗരവമാണ്. പറയാൻ പോകുന്ന ഗൗരവമുള്ള കാര്യമാണെന്ന് അവരിരുവർക്കും മനസ്സിലായി. അവരിരുവരും കണ്ട സന്തോഷം മറന്ന് അവളുടെ ഗൗരവത്തിനുള്ള റീസണാണ് ആദ്യം തിരക്കിയത്. എന്നാൽ അവൾ ചോദിച്ചത് മറ്റു ചില കാര്യങ്ങളായിരുന്നു. ശിവശൈലം ഗ്രൂപ്പ്സ് ഇപ്പോൾ നോക്കി നടത്തുന്നതും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളുമാണ് അവൾ തിരക്കിയത്. ഇതിപ്പോഴെന്തിനാ ഇതെല്ലാം തിരക്കുന്നേ എന്നൊരു ചോദ്യം കിച്ചുവിൽ നിന്നുമുണ്ടായിരുന്നു. എന്നാൽ അവൾ എല്ലാ കാര്യങ്ങളും ഒന്നും പറഞ്ഞില്ല. പറയാതെ പറഞ്ഞുകൊണ്ട് തന്നെ ശിവശൈലം ഗ്രൂപ്പ്സ് ഇതിൽ ചെറിയ രീതിയിൽ ഇൻവോൾവ് ആയിട്ടുണ്ട് എന്നും പിന്നീട് അവൾക്ക് കിട്ടിയ ചെറിയ ചെറിയ ഹിന്റുകൾ അവർക്ക് നൽകി. എങ്കിലും അതിൽ നിന്ന് കുറേയൊക്കെ കാര്യങ്ങൾ കിച്ചുവിനും മനസ്സിലായി. എന്നാൽ ഇതൊന്നും തന്നെ ബാധിക്കുന്നതല്ല, ഇതെല്ലാം വർഷങ്ങൾക്ക് മുമ്പേ താൻ അറിഞ്ഞ കാര്യങ്ങളാണ് എന്ന ഭാവത്തിൽ നിൽക്കുന്ന ആദി കണ്ടതും അവൾക്ക് വല്ലാത്തൊരു സംശയമുണ്ടായി. അവൾ അവനെ നോക്കി. അതേസമയം തന്നെ ആദിയും അവളെ നോക്കിയതും എന്തെന്നർത്ഥത്തിൽ പുരികമുയർത്തി ചോദിച്ചതും, ശിവശൈലം ഗ്രൂപ്പ്സിൻ്റെ ന്യൂ MD ആയി സ്ഥാനമേൽക്കാൻ പോകുന്ന അദ്വൈതിനോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ടായിരുന്നു. സോറി, ശിവശൈലം ഗ്രൂപ്പ്സിൻ്റെ ന്യൂ MDയോട് സംസാരിക്കണമെങ്കിൽ ഓഫീസിലോട്ട് നേരിട്ട് അപ്പോയിൻമെൻ്റ് എടുത്ത് വന്ന് സംസാരിച്ചാൽ, അത് മറിച്ച് വിച്ചേട്ടൻ്റെ അനുജനായ ആദിയോട് സംസാരിക്കാനാണെങ്കിൽ നമുക്കിപ്പോൾ സംസാരിക്കാം. അവൻ ഒരു മുഖവുരയും ഇല്ലാതെ തന്നെ അവളോട് പറഞ്ഞു കഴിഞ്ഞു. അവൻ്റെ ആ സംസാരം അവൾക്കത്ര ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും ശരി, വിച്ചേട്ടൻ്റെ ബ്രദർ ആദ്യോട് തന്നെ സംസാരിക്കാം. ബട്ട് വൺ കണ്ടീഷൻ, ആദ്യം അതിനിടയിൽ കയറി പറഞ്ഞു. എന്തെന്നർത്ഥത്തിൽ വേദ ആദ്യം നോക്കിയതും, ശിവശൈലം ഗ്രൂപ്പ്സിൽ ഇതുവരെ ഇന്ന് ഈ നിമിഷം വരെ കാര്യങ്ങളൊന്നും എന്നോട് ചോദിക്കരുത്. നാളെ ഞാൻ അവിടുത്തെ MD ആയി സ്ഥാനം ഏറ്റതിന് ശേഷമുള്ള എല്ലാ കാര്യങ്ങളും തനിക്ക് എന്നോട് ചോദിക്കാം. പിന്നെ എനിക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ മിസ്റ്റർ. കാരണം എനിക്കറിയേണ്ട ശിവശൈലം ഗ്രൂപ്പ്സിൻ്റെ ഇതുവരെ ഇത്ര വർഷങ്ങളിലുള്ള പ്രവർത്തനങ്ങളും അതിലൂടെ തന്നെ ചെറിയ ചെറിയ ഇല്ലീഗൽ പ്രവർത്തികളും ശിവശൈലം ഗ്രൂപ്പ്സിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ആദിയുടെ ഈ നിൽപ്പും ഭാവത്തിൽ നിന്ന് തന്നെ എനിക്കറിയാം. ആദി അറിയാതെ അവിടെ ഒന്നും നടക്കുന്നില്ല എന്ന്. കാരണം വിച്ചേട്ടനിലും കിച്ചേട്ടനിലും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞെട്ടലുണ്ടാക്കിയെങ്കിൽ ആദിയിൽ അങ്ങനെ ഒരു ഭാവം തന്നെ എനിക്ക് കാണാൻ സാധിച്ചില്ല. ഓ ബ്രില്യൻ്റ്. അന്നേരം ഈ നിമിഷത്തിനുള്ളിൽ എന്നെയും സ്കാൻ ചെയ്തു. ഒരു പോലീസുകാരി ആയില്ലയോ? അന്നേരം എല്ലാം സംശയദൃഷ്ടിയോടെ തന്നെ നോക്കി കാണണ്ടേ. മുന്നിൽ നിൽക്കുന്നവരെ ഒറ്റ നോട്ടത്തിൽ അവരുടെ മൈൻഡിലൂടെ എന്താണിപ്പോൾ പോകുന്നതെന്ന് പോലും വായിച്ചെടുക്കാനുള്ള കഴിവ് ഒരു പോലീസുകാരനായാൽ ഉണ്ടാകണമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏകദേശമൊക്കെ ഞാനും അതിൽ സക്സസ്ഫുൾ ആയിട്ടുണ്ടെന്നുള്ളതാ എൻ്റെ ഒരു നിഗമനം. ആയിക്കോട്ടെ, അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞ്. ഇനി തനിക്ക് അറിയേണ്ട കാര്യങ്ങൾ ചോദിക്കൂ. അവൾ അവളുടെ സംശയങ്ങളെല്ലാം ആദിയുടെ മുന്നിൽ തന്നെ കൊട്ടി. അതിനെല്ലാം ഒരു 90% എങ്കിലും അവൾക്ക് കറക്റ്റായുള്ള മറുപടി ആദിയിൽ നിന്ന് കിട്ടി. അവൾ അതിൽ സാറ്റിസ്ഫൈഡുമായിരുന്നു. ഇനി ബാക്കിയുള്ളത് ആദി അവളെ ഹെൽപ്പ് ചെയ്യാമെന്നൊരു ഉറപ്പ് കൂടി നൽകിയിട്ടാണ് അവർ രണ്ടുപേരും തിരിച്ച് വിച്ചുവിൻ്റെയും കിച്ചുവിൻ്റെ അടുത്തേക്ക് വന്നത്. എങ്കിൽ ശരി മോളെ, എന്നാൽ ഞങ്ങൾ പോകട്ടെ. അത്രയും പറഞ്ഞ് തിരിഞ്ഞു. ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടിയുണ്ട്. ഒരു കാര്യത്തിനും കൂടി ഇന്നൊരു തീർപ്പുണ്ടാക്കണം. അതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ പറ്റൂ. അവൾ അത്രയും പറഞ്ഞുകൊണ്ട് വാഹനത്തിൻ്റെ ഇടതുവശത്തെ ഡോർ ഒന്ന് ഓപ്പൺ ചെയ്തു. അതിൽ നിന്നും ആദ്യം ഇറങ്ങിയത് മുന്തിരിയായിരുന്നു. മുന്തിരി മുന്നിൽ നിൽക്കുന്ന കിച്ചുവിനെ കണ്ടതും ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. ഏട്ടൻ്റെ മോളെന്താ ഇവിടെ? മോളെന്തിനാ കരയുന്നേ?
അവൻ വേവലാതിയോട് മുന്തിരിയെ ചേർത്ത് പിടിച്ച് ചോദിച്ചു. പിന്നീട് നന്ദിതയെ ഓർമ്മ വന്നപ്പോൾ, നന്ദിത ചേച്ചി എന്തേ മോളെ? അവൾ തല ഉയർത്തി അവനെ ഒന്ന് നോക്കിക്കൊണ്ട് വണ്ടിയുടെ അടുത്തേക്ക് കൈ ചൂണ്ടി. അപ്പോഴാണ് അവിടെ നിൽക്കുന്ന നന്ദിതയെ അവൻ കാണുന്നത്. അടികൊണ്ട് തിണർത്ത പാടുകളോടുകൂടി കവിളും കണ്ണുകളെല്ലാം ചുവന്ന് മുഖമെല്ലാം ചുവന്ന് തിണർത്ത് കരഞ്ഞതായി ആ കൺപോളകൾ വിളിച്ചോതുന്നുണ്ട്. അതുകൂടാതെ ധാവണി ഷാൾ കൊണ്ട് ശരീരമാകെ മൂടി നിൽക്കുന്നവളെ കണ്ടപ്പോൾ അവൻ്റെ നെഞ്ചാകെ ഒരു വേദന പടർന്നു പിടിച്ച്. മുന്തിരിയെ തൻ്റെ നെഞ്ചിൽ നിന്നും ഒന്ന് മാറ്റി നിർത്തി അവൻ നേരെ നന്ദിതയുടെ അടുത്തേക്ക് ചെന്ന് അവനെ കണ്ടതും അവൾ അവനെ ചേർന്ന് നിന്നുകൊണ്ട് ഒന്ന് വിതുമ്പി.
ഇപ്പോഴും അവർ ഇരുവരും വിതുമ്പിക്കരയുന്നതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലാകാതെ അവൻ നന്ദിതയെ തന്റെ നെഞ്ചോട് ചേർത്ത് നിർത്തി വേദയ്ക്ക് നേരെ തിരിഞ്ഞു. വേദയ്ക്ക് നേരെയുള്ള കിച്ചുവിന്റെ നോട്ടം കണ്ടപ്പോൾ അതിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അവളുടെ നോട്ടം നേരെ ചെന്ന് നിന്ന മുന്തിരിയിലായിരുന്നു. അതിന്റെ അർത്ഥം മനസ്സിലായതുപോലെ തന്നെ നന്ദിതയെ വിളിച്ചുകൊണ്ട് നേരെ കിച്ചു മുന്തിരിയുടെ മുന്നിൽ ചെന്ന് നിന്ന്, എന്താ മോളെ, എന്താ സംഭവിച്ചത്? അവളൊന്നും മറുപടി പറയാതെ തലയും കുനിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ അവന് വല്ലാത്ത ദേഷ്യം. മുന്തിരി, നിന്നോടാ ചോദിച്ചത്. അപ്പോൾ അവൾ തലയുയർത്തി അവന്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്നവളെ ഒന്ന് നോക്കി. അവളുടെ നോട്ടം പോകുന്ന ഭാഗത്തേക്ക് നോക്കിയപ്പോൾ നന്ദിത പറയരുത് എന്ന രീതിയിൽ അവളോട് ആംഗ്യം കാട്ടുന്നത് കണ്ട് അവന് തന്റെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അവൻ കണ്ണുകളടച്ച് ആ ദേഷ്യം ഒന്ന് കുറയ്ക്കാൻ ശ്രമിച്ചു. എങ്കിലും അത് വിഫലമായ ഒരു ശ്രമമാണെന്ന് അവന് മനസ്സിലായി. അതിനുശേഷം അവൻ നന്ദിതയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ അവൾ ആ വണ്ടിയിലകത്തേക്ക് തന്നെ അവളെ പിടിച്ച് തള്ളി ഡോർ വലിച്ചടച്ചുകൊണ്ട് നേരെ മുന്തിരിയുടെ മുന്നിൽ വന്ന് നിന്ന്, ഇനി മോള് പറ, എന്താ സംഭവിച്ചേ, എന്താ കാര്യം, നിങ്ങൾ എങ്ങനെ ഇവിടെ, പിന്നെ നന്ദിതയുടെ മുഖത്ത് കാണുന്ന ഈ പാടൊക്കെ എങ്ങനെ? എല്ലാം ഒറ്റ ശ്വാസത്തിൽ തന്നെ അവൻ മുന്തിരിയോട് ചോദിച്ചതും മുന്തിരി ദീർഘമായി നിശ്വസിച്ച്.